നമസ്കാരം. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്. എത്ര വലിയ പദവികളിരുന്നാലും ഓരോ വ്യക്തികളെ സംബന്ധിച്ചും അവരുടെ കുടുംബം വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി, അതല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഏറ്റവും അധികാരമുള്ള ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത് വല്ലാത്തൊരു ദുരവസ്ഥയിലാണ്. american പ്രസിഡന്റ് ജോ ബൈഡൻ്റെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാക്കുണ്ട്, ഞാൻ ഈ രാജ്യത്തെ പ്രസിഡന്റ് മാത്രമല്ല ഒരു അച്ഛൻ കൂടിയാണ് എന്ന്. അദ്ദേഹത്തിൻ്റെ മകൻ hunter biden ഒരു ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 25 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് തൻ്റെ മകൻ ചെയ്തത് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. പക്ഷേ താൻ രാജ്യത്തെ പ്രസിഡന്റുമാണ് അച്ഛനുമാണ്, എങ്കിലും പ്രസിഡന്റ് എന്ന കാര്യത്തിനാണ് താൻ മുൻതൂക്കം നൽകുന്നത് എന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. ഇതിനുള്ള കാരണം ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം, american പ്രസിഡന്റിനെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ച ഒരു വ്യക്തിയെ വേണമെങ്കിൽ വെറുതെ വിടാനുള്ള അധികാരമുണ്ട്. ഇന്ത്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന വ്യക്തികൾക്ക് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകാൻ കഴിയും എന്നുള്ളതുപോലെ തന്നെ അമേരിക്കയിലും ഇത്തരത്തിൽ ഒരു സംവിധാനം നിലവിലുണ്ട്. പക്ഷേ ഒരു കാരണവശാലും താൻ തൻ്റെ മകന് വേണ്ടി ഈ ഒരു കൃത്യം ചെയ്യില്ല, മകനെ വെറുതെ വിടില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് joe biden. ജോ ബൈഡൻ്റെ മകനായ hunter biden ജീവിതത്തിലുടനീളം അദ്ദേഹം ജോ ബൈഡന് ഒരു തലവേദന തന്നെയായിരുന്നു എന്നുള്ളതാണ് സത്യം. 2014-ൽ joe biden American vice പ്രസിഡൻ്റായിരിക്കെ മകൻ ഹണ്ടർ മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിൽ പിടിയിലായിരുന്നു. ഇത്തരത്തിൽ നിരന്തരമായി hunter biden ചെയ്യുന്ന കുറ്റങ്ങളെല്ലാം തന്നെ ഒടുവിൽ ആത്യന്തികമായി വന്ന് പതിക്കുന്നത് ജോ ബൈഡൻ്റെ മേലേക്കായിരുന്നു. american പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളും വല്ലാതെ വെട്ടിലായിരിക്കുകയാണ്. ഏതായാലും ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ഇപ്പോൾ കുടുംബ പ്രശ്നങ്ങളിൽപ്പെട്ട് വല്ലാതെ ഉഴലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. america പോലുള്ള രാജ്യത്ത് നിയമ സംവിധാനം എത്ര കൃത്യമായി നടപ്പിലാക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2018-ൽ തെറ്റായ വിവരങ്ങൾ നൽകി തോക്ക് കൈവശം വെച്ച കേസിലാണ് ജോ ബൈഡൻ്റെ മകൻ hunter biden കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. തോക്ക് ലഭിക്കാനായി ലഹരി മരുന്ന് ഉപയോഗിക്കില്ലെന്ന തെറ്റായ പ്രസ്താവന അഥവാ സത്യവാങ്മൂലം നൽകി എന്നുള്ളതാണ് ഇയാളുടെ പേരുള്ള പ്രധാനപ്പെട്ട കുറ്റം. ഇതിനായി ബന്ധപ്പെട്ട വ്യാജരേഖയാണ് hunter biden ഹാജരാക്കിയത്. അപ്പോൾ അനധികൃതമായി രേഖ ഹാജരാക്കി തോക്ക് കൈവശം വെച്ചു തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തന്നെ ഹണ്ടർ ചെയ്തിട്ടുള്ളതായി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇതാദ്യമായിട്ടാണ് നിലവിലെ american പ്രസിഡന്റിൻ്റെ മകൻ ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുന്നത്. 2018-ൽ നിയമവിരുദ്ധമായി hunter biden ഒരു റിവോൾവർ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് കേസ്. ഒരാഴ്ച നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് ഹണ്ടർ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്.
നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ ബൈഡൻ മത്സരിക്കാനിരിക്കെയാണ് മകൻ ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാകുന്നത്. അമേരിക്കയിൽ ഒരാൾ ലഹരി മരുന്നിന് അടിമയാണ് എന്ന് കണ്ടെത്തിയാൽ അയാൾക്ക് പിന്നെ തോക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കൈവശം വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. ഇത് നന്നായി അറിയാവുന്ന hunter biden തൻ്റെ മയക്കുമരുന്ന് ഉപയോഗിച്ച ഭൂതകാലം മറച്ചു വെച്ചുകൊണ്ട് കൃത്രിമ രേഖകൾ ഹാജരാക്കി തോക്ക് വാങ്ങി എന്നുള്ളത് അമേരിക്ക പോലുള്ള രാജ്യത്തെ സംബന്ധിച്ച് വലിയൊരു കുറ്റം തന്നെയാണ്. അതേസമയം ഇവിടെ മറ്റൊരു വിചിത്രമായ കാര്യം, ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും പരസ്പരം മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ ജോ ബൈഡനെ സംബന്ധിച്ച് മകൻ്റെ പേരിലുള്ള ഈ ഗുരുതരമായ ക്രിമിനൽ കേസാണ് തടസ്സമായി മുന്നിൽ നിൽക്കുന്നത് എങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം തന്നെ പ്രതിയായ ഒരു നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസാണ് ട്രംപിൻ്റെ പേരിലുള്ളത്. അപ്പോൾ ഈ രണ്ട് സ്ഥാനാർത്ഥികളും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വല്ലാത്ത വെട്ടിൽപ്പെടുന്നത് അല്ലെങ്കിൽ ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നത് ഒരുപക്ഷെ അമേരിക്കയുടെ ജനാധിപത്യ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമായിരിക്കും. അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്ത് അങ്ങേയറ്റം സ്വാതന്ത്ര്യമൊക്കെ ഉള്ള രാജ്യമാണെങ്കിൽ പോലും പ്രസിഡന്റ് ആകുന്ന വ്യക്തി അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ജനങ്ങൾ വളരെ കർശനമായ തോതിൽ വിലയിരുത്തിയതിന് ശേഷമാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ hunter biden ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അതല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് പിന്നെ ഈ തെരഞ്ഞെടുപ്പിന് ഒരുപക്ഷെ നിയമപരമായി മത്സരിക്കാൻ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ജനങ്ങളുടെ മുന്നിൽ അവർ കുറ്റക്കാർ തന്നെ ആയിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ഒരു അച്ഛനെന്ന നിലയിൽ വേദനിക്കുന്നത് ലോകം കണ്ടു എന്നുള്ളതാണ് ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകത്തെ എല്ലാ അച്ഛനമ്മമാർക്കും മക്കൾ ഇത്തരത്തിലുള്ള ആ വഴിതെറ്റിയ ജീവിതം നയിക്കുമ്പോൾ സംഭവിക്കുന്നത് തന്നെയാണ്. ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിക്ക് പോലും തൻ്റെ മകൻ്റെ കുറ്റത്തിൻ്റെ പേരിൽ തലകുനിക്കേണ്ടി വന്ന അപൂർവ സംഭവമാണ് ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത്. മറ്റ് പല ജനാധിപത്യ രാജ്യങ്ങളിലുമാണെങ്കിൽ ഭരണാധികാരികളുടെ മക്കൾ കുറ്റം ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. ചെറിയ സംസ്ഥാനങ്ങളിൽ പോലും അവിടുത്തെ ഭരണാധികാരികളുടെ മക്കൾ പലരും രക്ഷപ്പെട്ടു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അമേരിക്ക പോലെയുള്ള വളരെ നിയമം കർശനമായി നടപ്പിലാക്കുന്ന ഒരു രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് american പ്രസിഡൻറ്റിൻ്റെ മകൻ്റെ അവസ്ഥ കണ്ട് നമ്മളേവരും മനസ്സിലാക്കിയിരിക്കണം.